അതിനാദ്യം നന്ദി പറയേണ്ടത് വേഫെയർ ടീം, പിന്നെ ദുൽഖർ. ഞങ്ങളൊരു ഒന്നര വർഷക്കാലം ഒരുമിച്ചുണ്ടായിരുന്നു. വളരെ ക്ലോസ് ആയിരുന്നു ആ സമയത്ത്. അപ്പം ഇങ്ങനൊരു ആവശ്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ സിനിമയ്ക്ക് ഒരാൾ വേണം അതിനെ പ്രസൻറ്റ് ചെയ്യാനായിട്ട്. കാരണം ഞങ്ങളെല്ലാം പുതിയ ആളുകളാണ്, ആക്ടേഴ്സ് എല്ലാം പുതിയ ആൾക്കാർ. ഞാനെപ്പോഴും അങ്ങനത്തെ സിനിമകളാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പം അതിനെ ഒന്ന് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി വരണം എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ നോക്കിക്കൊള്ളടാ എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഞാനിങ്ങനൊരു വേദിയിൽ നിൽക്കുന്നത്. സീരിയസ്ലി ലൈഫിൽ ആദ്യമായിട്ട്.
Really? Why?
ഞാൻ പോയിട്ടില്ല, അത്
<laughs> വിളിച്ചിട്ടുണ്ട്, പോയിട്ടില്ല.
എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
ഓക്കെ.
മീൻസ് ഒരു എന്തോ ഇപ്പം മാറി.
ഒരു എന്തോ അത് മാറി കിട്ടിയില്ലേ? ഓക്കെ.
അവിടെയൊക്കെ ഇരുട്ടായതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് മനഃപൂർവ്വം ഇരുട്ടാക്കി വെച്ചേക്കുവാ.
ലൈറ്റിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ കുഴപ്പമില്ല, നമ്മുടെ പണി ഇതായതുകൊണ്ട് ആരെങ്കിലും കാണുമ്പോഴത്തേക്കുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ആ, അപ്പൊ ജോൺ പറഞ്ഞോണ്ടാ ഇതിങ്ങനെ ആക്കി വെച്ചേക്കുന്നേ.
ഞാൻ തന്നെയാണ് ലൈറ്റ് ചെയ്യാൻ പറഞ്ഞത്, ഞാൻ തന്നെയാണ്. ഓക്കെ, എന്തായാലും എല്ലാവരും വന്നു, ഭയങ്കര സന്തോഷം എല്ലാവരെയും ഇവിടെ കാണുമ്പോഴത്തേക്കിന്. ഞാനും പ്രതീക്ഷിച്ചില്ല ഇത്രയും മനോഹരമായിട്ടിത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഭയങ്കര രസമായിട്ടുണ്ട് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്.
അത് മാത്രല്ല, നല്ല രസം.
ഞാൻ പല ചാനലുകളും രഞ്ജിനി തന്നെ കമ്പയർ ചെയ്തിരിക്കുന്ന പല ചാനലുകളിലും പ്രോഗ്രാം നടക്കുമ്പം മുന്നിലിങ്ങനെ ടെൻഷൻ ഇല്ലാണ്ട് ആൾക്കാരിരുന്ന് കൈയൊക്കെ അടിക്കുന്നു. ഞാനിപ്പോൾ അതുപോലെ ടെൻഷൻ ഇല്ലാണ്ട് കൈയടിച്ചു.
അല്ലേ അല്ലേ.
അപ്പോൾ അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് വേഫെയർ ടീമിനോടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ വന്നതിന് ശേഷം അവർ ഈ സിനിമ എടുത്തങ്ങ് വേറൊരു സ്പേസിലേക്ക് വെച്ചു. കാരണം അവരാ സിനിമ കണ്ടു. അവരെ ഞാൻ അതിനാദ്യം നന്ദി പറയേണ്ടത് വേഫെയർ ടീം, പിന്നെ ദുൽഖർ. ഞങ്ങൾ എൻ്റെ ഒരു ട്രാവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 2010-ലാണ് ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവുന്നത്. അപ്പം ഞാൻ അത് ഈ സിനിമയ്ക്കുള്ളിൽ സിനിമയായതുകൊണ്ട് അതൊന്ന് പറയണം തോന്നി. ആദ്യമായിട്ട് ഞാൻ 26 സംവിധായകരോടൊപ്പം വർക്ക് ചെയ്യാൻ ട്രൈ ചെയ്തു. 26-ാമത്തെ ആളായിരുന്നു രാജേഷ് പിള്ള. ട്രാഫിക് എന്ന സിനിമ ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ട്രാഫിക് എന്ന സിനിമയിലാണ്. അപ്പോൾ ആ സിനിമ തന്നെ മലയാള സിനിമേനെ ഒരുപാട് അവിടുന്നാണ് ട്രാഫിക്കിന് ശേഷവും മുമ്പും പിമ്പും എന്നുള്ളൊരു വാർത്ത ആ സമയത്തും അപ്പോഴും ഇപ്പോഴും ഞാൻ കേൾക്കാറുണ്ട്. അദ്ദേഹം അപ്പം ഇവ രാജേഷ് പിള്ള ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹത്തെ ഞാൻ ഈ നിമിഷം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്നു, നന്ദിയോടെ ഓർക്കുന്നു. അതിനുശേഷം ഞാൻ വർക്ക് ചെയ്തത് സമീർ താഹിർ എന്ന് പറഞ്ഞ സിനിമാറ്റോഗ്രാഫർ, യെസ്, ചാപ്പാകരിസ്, നീലാകാശം പച്ചക്കടൽ, അങ്ങനത്തെ ഒരു ട്രാവൽ അദ്ദേഹത്തിനോടൊപ്പം അസിസ്റ്റൻ്റായിട്ടും അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തു. ഞാൻ എൻ്റെ രണ്ടാശാന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുശേഷം ഞാൻ ദുൽഖറിനൊപ്പം നീലാകാശം സിനിമ ഞങ്ങളൊരു ഒന്നര വർഷക്കാലം ഒരുമിച്ചുണ്ടായിരുന്നു. വളരെ ക്ലോസ് ആയിരുന്നു ആ സമയത്ത്. അപ്പം ഇങ്ങനൊരു ആവശ്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ സിനിമയ്ക്ക് ഒരാൾ വേണം അതിനെ പ്രസൻറ്റ് ചെയ്യാനായിട്ട്. കാരണം ഞങ്ങളെല്ലാം പുതിയ ആളുകളാണ്, ആക്ടേഴ്സ് എല്ലാം പുതിയ ആൾക്കാർ. ഞാൻ എപ്പോഴും അങ്ങനത്തെ സിനിമകളാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പം അതിനെ ഒന്ന് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി വരണം എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ നോക്കിക്കൊള്ളടാ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഴുവൻ ടീമും ആ സിനിമ ടേക്ക് ഓവർ ചെയ്യുകയും അതിപ്പം കേരളം മുഴുവൻ ആ സിനിമേനെ എത്തിക്കുകയും ചെയ്തു. അവർക്കൊരു വലിയ നന്ദിയും കയ്യടിയും നമ്മുടെ സൈഡിൽ നിന്ന് കൊടുക്കേണ്ടതാണ്. പിന്നീട് ഞാൻ E4 entertainment എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൻ്റെ കൂടെ അവരുടെ പ്രൊഡക്ഷനും കാര്യങ്ങളും എല്ലാം ഒരു 10-15ഓളം സിനിമകൾ അങ്ങനെ ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഗപ്പി എന്ന സിനിമ എഴുതി സംവിധാനം ചെയ്യുന്നത് 2016. 19 അമ്പിളി, പിന്നെ 22 രോമാഞ്ചം. അത് നിർമ്മിക്കുമായിരുന്നു. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ജിത്തു അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു സിനിമ സംവിധാനം ചെയ്ത്. ഇപ്പോൾ ആശാനിലെത്തി നിൽക്കുന്നു. യാത്ര നല്ല രസമുള്ള യാത്രയായിരുന്നു.
കൊള്ളാം, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. കൊള്ളാം, നന്നായിട്ട് കൈയടിക്കേണ്ട ഒരു യാത്ര തന്നെയാണ്. പിന്നെ ചെയ്തിരിക്കുന്ന എല്ലാ സിനിമകളും എന്തൊക്കെയോ ഇമ്പാക്ട് വരുത്താൻ പറ്റിയിട്ടുണ്ട്.
അത് ശ്രീനിയേട്ടൻ, ഞാൻ ശ്രീനിവാസൻ, ഞാൻ അദ്ദേഹത്തെ ഇപ്പം ഓർക്കുകയാണ്. അദ്ദേഹം നമ്മളോട് വിട്ടുപിരിഞ്ഞു പോയി. ഗപ്പി എന്ന സിനിമ നടക്കാൻ കാരണവും അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകൾ ഇവിടെ എല്ലാവരും ഏറ്റു പറയുന്നതാണ്. അത് നമ്മൾ ചെയ്യാതിരിക്കുന്ന സിനിമയാണ് നമ്മൾ മലയാള സിനിമയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സംഭാവന. അത് തന്നെ.
ആബ്സല്യൂട്ട്ലി. ഇതൊരു ആക്ച്വലി സിനിമ എന്ന് പറയുമ്പം ആദ്യം ഡയറക്ഷൻ ചെയ്തു, you have a passion for music, അത് ഇതിനുടനീളം ഫോളോ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പ്രൊഡ്യൂസ് ചെയ്തു, ഇപ്പം മ്യൂസിക് ഡയറക്ഷനും. ഇത് is your first music direction fully?
അതെ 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 അതെ.
ഇതെല്ലാം കൂടെ സ്വന്തം തലയിൽ കയറ്റി വെക്കുമ്പോൾ ടെൻഷൻ കൂടൂലേ?
അത് അറിയില്ല. ഞാൻ ചെന്നൈയിലായിരുന്ന സമയത്ത് സൂരജ് പറഞ്ഞ പോലെ അവനത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. സൂരജും വിഷ്ണുവായിരുന്നു ആദ്യത്തെ രണ്ട് സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ. അവർ ചെന്നൈയിലേക്ക് പോയ പുറകെ ഞാനും അങ്ങ് പോയി. അവിടെ ചെന്ന് ഞാൻ മ്യൂസീഷ്യൻസിൻ്റെ കൂടെയായിരുന്നു ജീവിച്ചിരുന്ന മുഴുവൻ. സുഷിൻ, യാക്സൻ, അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ജീവിച്ചപ്പം എനിക്കിത് അറിയാം മീൻസ് അത് മനസ്സിലായി.
അതിന്റെ പൾസ്
അതെ, അപ്പം അത് ഞാൻ
അങ്ങ് പ്രാവർത്തികമാക്കി.
പ്രാവർത്തികമായി ഞാൻ ട്രൈ ചെയ്തു, അത് വർക്കായി.
No, and it's beautiful. It's beautiful, I must say. മാത്രമല്ല ഇതൊരു ഫാമിലി പ്രോജക്റ്റും കൂടെയാണല്ലോ.
അതെ,
ഇത് സ്വന്തമായി പ്രൊഡ്യൂസ് ചെയ്യാന്ന് മാത്രമല്ല, അന്നമും ഇതിൽ പ്രൊഡ്യൂസറാണ്. I think yes, and Sooraj as well.
Sooraj
നമുക്ക് അവരെ ഈ ഒരു ഇൻസ്റ്റന്റിൽ വേദിയിലേക്ക് വിളിച്ചാൽ I think we can complete the production trio.
തീർച്ചയായിട്ടും വിളിക്കാം വിളിക്കാം.
Can we please welcome Annam John, the producer of Aashaan, along with Sooraj.
ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ആശാൻ അവിടെ ഇരിക്കുന്നു. ഈ സിനിമയിലേക്ക് ആശാൻ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ ഒരു വലിയൊരു എനർജി.
ഓക്കെ, ആശാനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞാതെ നിർത്താൻ പറ്റില്ല. അപ്പം എന്തായാലും ആശാനല്ലാണ്ട് ഈ സിനിമയിൽ മറ്റൊരാശാനെ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ ഒരു വാക്ക് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.